സഹോദര, ചുംബനം കൊണ്ടാണോ നീ മനുഷ്യപുത്രനെ ഒറ്റുകൊടുക്കുന്നത്? നമ്മുടെ കർത്താവായ യേശുമിശിഹ ഇത് അരുൾ ചെയ്യാൻ കാരണമായത് ഒരു വ്യക്തി മൂലമാണ്. അതെ, യേശുവിന്റെ ശിഷ്യനായ യൂദാസ് സ്കറിയോത്ത. യൂദാസ് സ്കറിയോത്തയുടെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട സംഭവമാണ് ഞാൻ നിങ്ങളുടെ മുൻപിൽ ഏകാഭിനയത്തിലൂടെ അവതരിപ്പിക്കാൻ പോകുന്നത്. കയ്യാപ്പ, കയ്യാപ്പ, ആരാണ് ഈ അസമയത്ത് എന്റെ ഭവനത്തിൽ? വാതിൽ തുറക്കുക കയ്യാപ്പ, ഇത് ഞാനാണ്, യൂദാസ്. ഓ യൂദാസ്, നീ എന്താണ് ഈ അസമയത്ത് എന്റെ ഭവനത്തിൽ? കയ്യാപ്പ, നിങ്ങൾ പറഞ്ഞതിനെ കുറിച്ച് ഞാൻ ചിന്തിച്ചു, ചിന്തിച്ച് ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. യൂദാ, പറയൂ, എന്തു തീരുമാനം? ഞാൻ എന്റെ ഗുരുവിനെ ഒറ്റിത്തരാം, ഞാനത് തീരുമാനിച്ചു. ഹോ, കൊള്ളാം യൂദാ, കൊള്ളാം. എനിക്കറിയാമായിരുന്നു നീ അത് തീരുമാനിക്കുമെന്ന്. തീരുമാനമാക്കി ഇവിടെ ഇരിക്കട്ടെ കയ്യപ്പ, ഒന്നും പ്രതിഫലം കിട്ടാതെ യൂതൊന്നും ചെയ്യില്ലട്ടോ. അതെനിക്കറിയാമല്ലോ യൂദാ, പറയൂ, നിനക്ക് എന്ത് വേണം? എനിക്ക് കുറഞ്ഞ 25 വെള്ളി നാണയമെങ്കിലും കിട്ടണം. ഹോ, 25 വെള്ളി നാണയങ്ങൾ. 25 എണ്ണമുള്ള 30 എണ്ണം ഉണ്ട്, പറഞ്ഞതിനും കൂടുതൽ മതിയാകുമോ? കൂടുതലാണ് കയ്യപ്പ, സാരമില്ല, വരട്ടെ. നിൽക്കുക ഈശോ, അവനെ ഞങ്ങൾക്ക് എവിടെ വെച്ച് പിടികൂടാം? അത് അവൻ എന്നും ഗെത്സെമനെ തോട്ടത്തിൽ പ്രാർത്ഥിക്കാൻ പോകും. അപ്പോൾ നിങ്ങൾക്ക് അവനെ അവിടെ വെച്ച് പിടികൂടാം. പക്ഷെ യൂദാ, ഞങ്ങൾ ഇതുവരെ അവനെ കണ്ടിട്ടില്ല. ഞങ്ങൾ എങ്ങനെ അവനെ കയ്യാൻ വയ്ക്കും? അത് അവിടെ വെച്ച് ഞാൻ ഒരാളെ ചുംബിക്കും, അവനാണ് ഈശോ. നിങ്ങൾ അവനെ കയ്യാൻ വയ്ക്കണം. ഹോ, ഈശോ വലിയ പ്രവാചകനാണെന്നെ വിചാരം. എന്നെ ജനത്തെ ഇതിൽ നിന്ന് വേർപെടുത്തിക്കൊണ്ടുപോയി അവന്റെ മാർഗത്തിലൂടെ അവൻ നയിച്ചു. ഇത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല. ഗുരു സ്വസ്തി. അയ്യോ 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 അയ്യോ. ഈശോയെ കുരിശിൽ തറച്ചതിനു ശേഷം യൂദാസിന്റെ പ്രതികരണങ്ങൾ. അയ്യോ കയ്യപ്പ, നിങ്ങൾ എന്റെ ഗുരുവിനെ എന്ത് ചെയ്തു? വരൂ യൂദാ, വരൂ, ഞങ്ങളെ കുരിശിൽ തറച്ച് കൊന്നു. നിങ്ങൾ എന്റെ ഗുരുവിനെ കുരിശിൽ തറച്ച് കൊന്നോ? ഇത് ഞാൻ വിശ്വസിക്കില്ല. നിനക്കെന്താ ഇത് ഭ്രാന്തായോ? നീ തന്നെയല്ലേ ഞങ്ങൾക്ക് കൂട്ടുനിന്നത്? പക്ഷെ അത് പറഞ്ഞ 25 പേരെ എനിക്ക് വേണ്ട, എനിക്ക് എന്നെ ഗുരുവിനെ വിളിച്ചതാ. ഹേ, ആരുടെ ഇവനെ വിളിച്ചോണ്ട് പോകൂ.
ഏയ്, വിട്, വിട്. ആ, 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 അയ്യോ, എന്റെ ഗുരു, അയ്യോ, എന്റെ ഗുരു. എന്റെ ഗുരുവിന്റെ ജീവിതം നശിപ്പിച്ച എന്റെ ജീവിതം ഞാൻ നശിപ്പിക്കാൻ പോവുകയാണ്. ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു പാഠമാണ്, ഒരു ഗുരു ശിഷ്യ ബന്ധത്തിൽ എങ്ങനെയാവണമെന്ന് യൂദാസ് അറിഞ്ഞിരുന്നില്ല.